ഇന്ന് ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ചു മണിക്കാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ സ്പെഷ്യലാണ്. ഇന്ന് എൻ്റെ ഹസ്ബൻഡിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദേ അളിയനുണ്ട്, അളിയൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, പിന്നെ ഹസ്ബൻഡിൻ്റെ അനിയനുണ്ട്. പോണ വഴി ഒരു രക്ഷയില്ല. അപ്പോൾ ഇത് കാണിച്ചു തരാണ്ടിരിക്കാനായിട്ട് എനിക്ക് പറ്റണമില്ല. അതുകൊണ്ട് ദേ രണ്ട് സൈഡിലും പാടവും അതിൻ്റെ നടുക്കിൽ റോഡും ഉള്ളതാണ് ഞങ്ങളുടെ നാടായിട്ടുള്ള ദുബായ് റോഡ്. സോ അപ്പം നല്ല അടിപൊളി വ്യൂ ആണ്. രാവിലെ തന്നെ റോഡിൽ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സുഖമായിട്ട് പോകാനായിട്ട് പറ്റിയിട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോകണത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ടാണ് കേട്ടോ. വീട്ടിൽ നിന്ന് നേരെ തൃശ്ശൂരിലേക്കാണ് പോണത്. അവിടെ ഹൈവേ കയറി നേരെ എയർപോർട്ടിലേക്കും. അപ്പോൾ പോണ വഴി നമുക്കൊന്ന് നോക്കാട്ടോ. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് തലശ്ശേരി വടക്കാഞ്ചേരി റോഡിൽ കൂടിയാണ്. പട്ടാമ്പി ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് തിരക്കില്ലാതെ കുറച്ച് പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റിയൊരു റൂട്ടാണിത്. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് കുന്നംകുളം വടക്കാഞ്ചേരി റോഡിലേക്കാണ്. എന്നാൽ നമുക്ക് പോകേണ്ടത് കൊച്ചിൻ എയർപോർട്ടിലേക്കായതിനാൽ നമ്മൾ വടക്കാഞ്ചേരി ടച്ച് ചെയ്യാതെ കുമ്പളങ്ങാട് റോഡ് കയറി ഷൊർണൂർ തൃശൂർ റോഡിലേക്ക് പ്രവേശിക്കുന്നു. തൃശൂർ ടൗണും കൊച്ചിൻ ഹൈവേയും എല്ലാവർക്കും സുപരിചിതമാണെന്നറിയാം. അപ്പോൾ അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. പട്ടാമ്പി ഭാഗത്ത് നിന്ന് കൊച്ചിൻ എയർപോർട്ടിലേക്ക് പോകുന്നവര് സാധാരണയായിട്ട് കുന്നംകുളം തൃശൂർ റോഡായിരിക്കുമല്ലോ സെലക്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ടും അതുപോലെ യാത്രയൊക്കെ ആസ്വദിച്ച് പോകാനൊക്കെ ഒന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു റൂട്ട് ഞാൻ ഉറപ്പായും സജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ കൃത്യം എട്ട് അമ്പതിന് തന്നെ ഞങ്ങൾ എയർപോർട്ട് റോഡിൽ വണ്ടി നിർത്തിയിട്ട് ചേട്ടന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ദേ ആ ഇടയ്ക്ക് ഇവർ വീട്ടിലോട്ടൊക്കെ വിളിക്കുകയാണ്. മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന ടൈമാണല്ലോ. അപ്പോഴേക്കും ഞാൻ ഇറങ്ങാറായി, നിങ്ങളിങ്ങ് പോരേന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വിളി വന്നു. അങ്ങനെ ഞങ്ങൾ നേരെ എയർപോർട്ടിന്റെ ഉള്ളിലേക്ക് പോവാട്ടോ. ഈ കാണുന്നതാണ് എയർപോർട്ടിന്റെ എൻട്രൻസ് ആയിട്ട് വരുന്നത്. ഇനി ഈ വഴി നേരെ പോകുന്നത് ഇന്റർനാഷണൽ അറൈവിലേക്കാണ് കേട്ടോ. ഇനി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഞാനും അനിയനും കൂടെ ഞങ്ങൾ എയർപോർട്ടിന്റെ അവിടെ ഇറക്കിയിട്ട് അവർ രണ്ടുപേരും കൂടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ടോ. ദേ വരുന്നു, എൻ്റെ ചേട്ടൻ വരുന്നുണ്ട്. അങ്ങനെ ദേ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ദേ ആള് പുറത്തോട്ട് വരുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിലാട്ടോ പുറത്ത് വരുന്നത്. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കല്ലേ എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ ഒക്കെ എടുക്കും, വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാതെ അവള് വീഡിയോ എടുക്കുന്നുണ്ട്, കട്ടി കട്ടി എന്ന് പറയണത്. അപ്പൊ ദേ ഒരുപാട് നാളത്തെ കുവൈത്ത് ജീവിതത്തിന് ശേഷം ദേ ഞാൻ ഞാൻ നാട്ടിലേക്ക് വന്നു എന്നാണ് കേട്ടോ പറയണത്. അപ്പൊ ദേ അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പുറത്തോട്ടേക്കാണ് പോയത്. പുറത്തോട്ട് പോയി പുറത്തോട്ട് പോയപ്പോ ദേ അളിയനും അളിയനും തമ്മിൽ കെട്ടിപ്പിടിക്കലായി. ഭയങ്കര സന്തോഷമായിട്ട് അവർക്ക് രണ്ടുപേർക്കും. അങ്ങനെ അവിടുന്ന് നേരെ ഞങ്ങൾ കാറ് തപ്പാൻ വേണ്ടി ഇറങ്ങിട്ടോ. അപ്പൊ കാർ ഒരുപാട് ദൂരെ കൊണ്ടിട്ടിട്ട് ഇവിടെ അടുത്തെങ്ങാനും തിരയണത് പോലെ തിരഞ്ഞിട്ട് ഞങ്ങൾക്ക് അവസാനം കാറ് കിട്ടിട്ടോ. ആക്കതേ കാറിനകത്ത് ലഗേജ് ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ നേരെ വിടാണ് വീട്ടിലോട്ട്. രാവിലെ നേരത്തെ വന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും കഴിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ദേ ഞങ്ങൾ നേരെ ശരവണ ഭവനിൽ കയറി. ശരവണ ഭവനിൽ കയറിയിട്ട് ദേ അവരവർക്ക് വേണ്ടതൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് മസാല ദോശയാണ്. ദേ അവരൊക്കെ നെയ് റോസ്റ്റും മസാല ദോശയൊക്കെ ആയിട്ട് പറഞ്ഞു കേട്ടോ. അപ്പൊ ദേ കണ്ടപ്പോഴേക്കും കുഴല് പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഊതി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഊതി നോക്കുകയാണ്. അപ്പൊ ദേ ഞങ്ങൾ കഴിക്കാനായിട്ട് തുടങ്ങിട്ടോ. മസാല ദോശ നല്ല അടിപൊളി മസാല ദോശയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു മസാല ദോശ.
പിന്നെ അതിൽ നിന്ന് എടുത്ത് കഴിച്ചപ്പോൾ തന്നെ ഓ വീഡിയോ എടുക്കാണ് വീഡിയോ എടുക്കാണെന്ന് പറഞ്ഞിട്ടൊക്കെ കളിയാക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള മസാല ദോശയും പിന്നെ വടയൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഞാനൊരു അടിപൊളി കോഫിയും കിട്ടി കേട്ടോ എനിക്ക്. അപ്പം നല്ല കോഫിയും കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം. അപ്പം ടാറ്റാ, ബാബ, സി യു.